ഡിസംബർ ഒമ്പതിന് എറണാകുളം ജില്ല മുഴുവനും വോട്ടിംഗ് ബൂത്തിലേക്ക് പോയി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിൽകുമാർ എന്ന എറണാകുളത്തിൻ്റെ മേയർ, അന്നത്തെ മേയർ ഒരു യാത്ര നടത്തി. ബ്രഹ്മപുരത്തേക്കായിരുന്നു ആ യാത്ര. വർഷങ്ങൾക്ക് മുമ്പ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീ പിടിച്ച് എറണാകുളം പരിസര പ്രദേശങ്ങളും മുഴുവനും വലിയ രീതിയിലുള്ള മലിനമായ പുകയിൽ, വിഷപ്പുകയിൽ ഇങ്ങനെ മങ്ങി, കാഴ്ച മങ്ങിപ്പോയി. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ജനങ്ങളുടെ കാഴ്ച മങ്ങിയ ആ നാളുകൾ, ആ ദിവസങ്ങൾ, ആ പകലുകൾ. അന്ന് അനിൽകുമാർ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും വലിയൊരു ഉദ്യാന ഭൂമിയായി ബ്രഹ്മപുരത്തിനെ മാറ്റുമെന്ന്. ഒരു സമൂഹം മുഴുവൻ വർഷങ്ങൾക്കിപ്പുറം വോട്ട് രേഖപ്പെടുത്താനായി പോയ സമയത്താണ് അനിൽകുമാർ എന്ന അന്നത്തെ മേയർ ഡിസംബർ ഒമ്പതിന് ഒരു വലിയ പോഡ്കാസ്റ്റ് പോലെ ഒരു സാധനം ഇങ്ങനെ ചെയ്തിറക്കി വിട്ടത് ഈ നാടിൻ്റെ മനസാക്ഷിയിലേക്ക്. ഉദ്യാനം പോലെ തോന്നുന്ന ബ്രഹ്മപുരം, പരിപൂർണമായി മാലിന്യം തുടച്ചു നീക്കപ്പെട്ട ബ്രഹ്മപുരം. അങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ് അനിൽകുമാറും എൽ ഡി എഫ് സർക്കാരും തിരുവ എറണാകുളം നഗരത്തെ മാറ്റിയതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പോലെ പുറത്തുവെച്ചത്. വെള്ളക്കെട്ടിൽ നിന്ന്, അഴുക്കുകളിൽ നിന്ന്, ബ്രഹ്മപുരത്തിലെ മാലിന്യത്തിൽ നിന്നെല്ലാം എണ്ണി എണ്ണി വികസനങ്ങൾ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അവിടെ എൽ ഡി എഫിന്, സി പി എമ്മിന് തുടർഭരണം കിട്ടാതെ പോയത് എന്ന് ആഴത്തിൽ പഠിക്കാനിറങ്ങുകയാണ് സി പി എം. ഒരു കാര്യം ഉറപ്പാണ്, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പഠിക്കും, പഠിച്ചു മുന്നേറുമെന്ന് പറഞ്ഞാൽ അതിന് വലിയ മാനങ്ങളുണ്ട്. എന്തുമാത്രം? തിരുവനന്തപുരം മുതൽ പാറശ പാറശാല മുതൽ കാസർഗോഡ് വരെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ മുതൽ പാർട്ടിയെ വിശ്വസിക്കുന്ന പാർട്ടി അനുഭാവികൾ മുതൽ അങ്ങ് ക്ലിഫ് ഹൗസിലിരിക്കുന്ന മുഖ്യമന്ത്രി വരെ ഒരൊറ്റ ചെയിൻ പോലെയാക്കപ്പെടും. അതങ്ങോട്ട് പഠിക്കും ഈ പാർട്ടി. ഓരോ കാര്യങ്ങളും എടുത്ത് ഇഴകീറി വലിയ വിശദമായി പഠനം നടത്തും. ആ പഠനത്തിലേക്കാണ് എറണാകുളത്ത് പോകുന്നത്. എന്തുകൊണ്ട് കേരളത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, എറണാകുളം കോർപ്പറേഷനിൽ നടത്തിയ ചങ്കുറപ്പുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കൺവേ ചെയ്യാനും പറ്റാതെ പോകുന്നു? എന്താണ് അതിൻ്റെ ഗ്യാപ്പ് എന്ന് വീടുകൾ തോറും കയറി പഠിക്കാനാണ് സി പി എം പോകുന്നത്. കൃത്യമായി പഠിച്ച് ഇനി വരുന്ന മൂന്ന് മാസങ്ങളിൽ എറണാകുളത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് സി പി ഐ എം തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
പ്രതിപക്ഷത്ത് കോൺഗ്രസ് ഇരുന്ന് വലിയ പരാജയമായി മാറിയിട്ടുമുണ്ടായിരുന്നു എറണാകുളത്ത്. കാരണം എറണാകുളത്തെ പ്രവർത്തനങ്ങൾ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുമ്പോട്ട് പോയപ്പോൾ അതിന് ഡിഫെൻഡ് ചെയ്യാൻ പോലും പറ്റാതെ, അതിനൊരു മറുവാദം പോലും ഉണ്ടാക്കാൻ പറ്റാതെ പോയ അഞ്ചു വർഷങ്ങൾ കൂടിയാണ് പ്രതിപക്ഷ സൈഡിൽ നിന്ന് വന്നിട്ടുള്ളത്. എന്നിട്ടും ജനങ്ങൾ മാറ്റി ചിന്തിച്ചതെന്തേ? അത്തരം കാര്യങ്ങളിലേക്കാണ് ഈ പാർട്ടി കടന്നു കയറാൻ പോകുന്നതും പഠിക്കാൻ പോകുന്നതും. മാത്രവുമല്ല, എൽ ഡി എഫ് അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമുന്നണിക്ക് മുമ്പ് യു ഡി എഫ് ഇവിടെ ഭരിച്ചപ്പോൾ, എറണാകുളം ഭരിച്ചപ്പോൾ ഉണ്ടാക്കിയ വാഗ്ദാനങ്ങളും വാഗ്ദാന ലംഘനങ്ങളും കൂടി ഒരു കമ്പാരിസൺ പോലെ തുറന്നു വെക്കുകയും ഈ പാർട്ടിയുടെ ലക്ഷ്യമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, എറണാകുളം എന്ന് പറയുന്ന കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനത്തെ വെറുതെ ഇങ്ങനെ വിട്ടുകൊടുത്ത് അത് ഞങ്ങളുടെ സ്ഥാപ സംവിധാനങ്ങൾ വിജയിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് എന്ന് കരുതി ഇരിക്കാൻ പാർട്ടി തയ്യാറല്ല. വലിയ മാനങ്ങൾ, വലിയ അർത്ഥങ്ങൾ ഈ തീരുമാനത്തിലുണ്ട്.